ഇത്ര പൈസയ്ക്ക് ഇത്ര പ്രോഡക്ട്സ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മന്ത്ലി മന്ത്ലി നിങ്ങൾക്ക് ഇത്ര പൈസ വന്നുകൊണ്ടേയിരിക്കുന്നു. അങ്ങനെയുള്ള ആളുകളിൽ നിന്ന് നിങ്ങൾ അവെയർ ആവാൻ ശ്രമിക്കുക. Hello, welcome to my YouTube channel, it's me ATHIRA. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ please subscribe my channel and don't forget to press the bell icon. എന്നാൽ മാത്രമേ ഞാൻ മുന്നോട്ടിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കറക്റ്റായിട്ട് ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കിടക്കാം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ടോപ്പിക് എന്താണെന്ന് വെച്ചാൽ forever എങ്ങിനെയാണ് നമുക്ക് പൈസ വരുന്നത്, how to get money in forever living products, അതാണ് നമ്മളുടെ ടോപ്പിക്. അപ്പോൾ നിങ്ങൾ വ്യക്തമായിട്ട് തന്നെ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കണം എന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് ഫസ്റ്റ് മുതലേ കാണുക. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് കറക്റ്റായിട്ട് എല്ലാ കാര്യങ്ങളും മനസ്സിലാവുള്ളൂ. ഓക്കെ, സോ നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് കിടക്കാം. അതിന് മുൻപായിട്ട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഒരുപാട് പേര് ചോദിക്കുന്നൊരു ചോദ്യമാണ് എങ്ങനെയാണ് ഇതിൽ പൈസ വരുന്നതെന്ന്. അപ്പോൾ അതിനുള്ളൊരു എല്ലാവർക്കും ഉള്ളൊരു റിപ്ലൈ ആണിത് ഈ ഒരു വീഡിയോ ആയിട്ട് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഒരുപാട് പേര് മിസ്ലീഡ് ചെയ്യുന്നുണ്ട്. Forever ലിവിങ് പ്രോഡക്ട്സിലുള്ള മെൻറ്റേഴ്സ് തന്നെ ഒരുപാട് പേര് മിസ്ലീഡ് ചെയ്യുന്നുണ്ട്. അതായത് നിങ്ങൾ എത്ര പൈസയ്ക്ക് ഇത്ര പ്രോഡക്ട്സ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മന്ത്ലി മന്ത്ലി നിങ്ങൾക്ക് ഇത്ര പൈസ വന്നുകൊണ്ടേയിരിക്കുന്നു. അങ്ങനെയുള്ള ആളുകളിൽ നിന്ന് നിങ്ങൾ അവെയർ ആവാൻ ശ്രമിക്കുക. പിന്നെ അങ്ങനെയുള്ള ആളുകളിൽ നിന്ന് നിങ്ങളെ എന്താ പറയുക ഒന്ന് അവെയർ ആക്കാനും കൂടിയാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. പിന്നെ ഒരിക്കലും എന്താ പറയുക ഇങ്ങനെയുള്ള ആളുകളിൽ ചെന്ന് പെടാതിരിക്കുക. പിന്നെ നിങ്ങളുടെ, അതായത് നമ്മളിങ്ങനെ ഒരു forever ലിവിങ് പ്രോഡക്ട്സ് എന്ന് പറഞ്ഞ കമ്പനിയിൽ ഒരു ബിസിനസ് ഓണറായിട്ട് പ്രവർത്തിക്കുമ്പോൾ മറ്റുള്ളവരെ ഗൈഡ് ചെയ്യുന്ന ഒരു മെൻറ്ററായിട്ട് വർക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ അവരെ ഇതിലേക്ക് എത്തിക്കുന്ന സമയത്ത് ഈ ഒരു കമ്പനീൻ്റെ ഓപ്പർച്യൂണിറ്റിയിലേക്ക് എത്തിക്കുന്ന സമയത്ത് നമ്മൾ അവരെ കൃത്യമായ രീതിയിൽ ഗൈഡ് ചെയ്യേണ്ടതും എങ്ങനെയാണ് നമുക്കിതിൽ പൈസ വരുന്നത് കാര്യങ്ങളൊക്കെ അവരെ സെലക്റ്റഡ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ വ്യക്തിയോട് നമ്മൾ കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കേണ്ടതാണ്. അപ്പോൾ അത് പറയാതെ മന്ത്ലി നമ്മൾ ഇത്ര ഒരു 30,000 രൂപേൻ്റെ പ്രോഡക്ട്സ് എടുത്തു എന്ന് വിചാരിക്കുക, അതെടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മന്ത്ലി ഇത്ര ഇത്ര പൈസ നിങ്ങൾക്ക് വന്നുകൊണ്ടേയിരിക്കും. അങ്ങനെ ഒരിക്കലും ഒരാളോട് നമ്മൾ പറയാൻ പാടില്ല. അങ്ങനെ പറയുന്നവർ നശിക്കുന്നല്ലാണ്ട് പിന്നെ അതിൻ്റെ കൂടെ തന്നെ നമ്മൾ നശിക്കും, നമ്മളെ കൂടെ ഉള്ളവരെയും കൂടി നമ്മൾ നശിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതുകൂടാതെ നമ്മൾ ഈ ഒരു കമ്പനീൻ്റെ ഈ ഒരു ഇൻഡസ്ട്രീനെയും കൂടി നമ്മൾ ഇൻഡസ്ട്രീൻ്റെ പേര് കൂടി നമ്മൾ നശിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഒരു ദിവസം എന്നെ ഒരാൾ വിളിച്ചിട്ട്, ഒരു ലേഡിയാണ്, അവർ വിളിച്ചിട്ട് എന്നെ ഇങ്ങനെ കരഞ്ഞു പറയാണ്, ഞാൻ ഇത്ര രൂപേൻ്റെ പ്രോഡക്ട്സ് എടുത്തു, അപ്പോൾ അവരെന്നോട് പറഞ്ഞത് മന്ത്ലി മന്ത്ലി നമുക്ക് ഇത്ര പൈസ ഉണ്ടാക്കാം, ഇത്ര പൈസ ഉണ്ടാവും എന്നൊക്കെയാണ്. പക്ഷേ കൃത്യമായിട്ട് എന്നോട് കാര്യങ്ങളൊന്നും പറഞ്ഞു തന്നിട്ടില്ല. അപ്പോൾ ഞാൻ ആകെ പെട്ടുകിടക്കുകയാണ്. ഇപ്പോൾ അവർ കൃത്യമായിട്ട് എന്നെ ഗൈഡ് ചെയ്യുന്നില്ല, ഒരു കാര്യങ്ങളും പറയുന്നില്ല. അങ്ങനെ എന്താ പറയുക, അവർക്ക് യാതൊരു തരത്തിലുള്ള ഇതിനെപ്പറ്റിയുള്ള നമ്മളെ ഈ ഒരു വർക്ക് എന്താണ് ആൻഡ് ഈ വർക്കിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടത് ഒരു കാര്യങ്ങളും പറഞ്ഞു കൊടുക്കുന്നില്ല. അപ്പോൾ അങ്ങനെ ചെയ്യുക എന്ന് പറയുന്നത് അത് അവരുടെ ശാപം കൂടി ഏറ്റു വാങ്ങുക എന്നുള്ളതാണ്. ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല. അവർ വന്ന് അവർ സെലക്റ്റഡ് ആയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവർക്ക് കൃത്യമായിട്ട് നമ്മളെ വർക്ക്, അതുപോലെ തന്നെ നമ്മൾ എങ്ങനെ ചെയ്യണം, ഏത് രീതിയിൽ ചെയ്യണം, എല്ലാ ഗൈഡൻസും നമ്മൾ കൊടുക്കേണ്ടത് നമ്മളുടെ ഒരു ഉത്തരവാദിത്തമാണ്. കാരണം നമ്മളെ വിശ്വസിച്ചിട്ടാണ് അവർ വരുന്നത്. അപ്പോൾ അവരെ ഫുൾ സപ്പോർട്ട് ചെയ്ത് അവരെയും വളർത്തി കൊണ്ടുവരിക എന്നുള്ളത് അത് നമ്മളുടെ ഉത്തരവാദിത്തമാണ്. അപ്പോൾ അങ്ങനെ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ കർമ്മ എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ടല്ലോ, അതായത് നമ്മളെന്ത് ചെയ്യുന്നു അതാണ് നമുക്ക് തിരിച്ചു കിട്ടുക. അപ്പോൾ അതിൽ വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾ മാക്സിമം ഈ ഒരു വീഡിയോ എല്ലാവരിലേക്കും എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ ഞാൻ കൃത്യമായിട്ട് നമ്മളുടെ forever എന്താണ്, forever എങ്ങനെയാണ് നമ്മൾ പൈസ വരുന്നത്, എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നമ്മളെ ടോപ്പിക്കിലേക്ക് കിടക്കാം.
Forever നിങ്ങൾ ജോയിൻ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് അവിടെ forever ഒരു ചാർജ് എടുക്കുന്നില്ല. അതായത് ഫ്രീ ഓഫ് കോസ്റ്റിലാണ് നിങ്ങൾ ജോയിൻ ആവുന്നത്. ആ സമയത്ത് നിങ്ങൾ ഇമ്മീഡിയറ്റ് ആയിട്ട് പ്രിഫേർഡ് കസ്റ്റമർ റാങ്കിലേക്ക് വരുന്നു. കൂടാതെ നിങ്ങളൊരു യൂസറായിട്ടും കൂടി മാറുകയാണ്. നിങ്ങൾക്ക് അവിടെ യൂസറായിട്ടും മാറാം. ആൻഡ് അതുകൂടാതെ നിങ്ങളൊരു മീഡിയം ട്രാക്ക് ആണെന്നുണ്ടെങ്കിൽ, മീഡിയം ട്രാക്ക് ആണെങ്കിൽ നിങ്ങൾക്ക് 5Kൻ്റെ പ്രോഡക്റ്റ് എടുത്തുകൊണ്ട് നിങ്ങൾക്ക് ഡയറക്റ്റ് ബിസിനസ്സിലുള്ള പ്രോഫിറ്റ് നേടാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ശരിക്കും ഒരു ബിസിനസ് ഓണറായിട്ട്, അതായത് FBO ആയിട്ട് മാറുന്നത് എപ്പോഴാണെന്ന് വെച്ചാൽ നമ്മൾ ASലേക്ക് വരുമ്പോഴാണ്. AS എന്നാൽ അസിസ്റ്റൻറ്റ് സൂപ്പർവൈസർ റാങ്ക്. ആ ഒരു അസിസ്റ്റൻറ്റ് സൂപ്പർവൈസർ റാങ്ക് നിങ്ങൾക്ക് ലഭിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ സെലക്റ്റഡ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ 30,000 രൂപേൻ്റെ പ്രോഡക്റ്റ് നിങ്ങൾ പർച്ചേസ് ചെയ്യണം. അതിന് നിങ്ങൾക്ക് 2 കൺസിക്യൂട്ടീവ് മന്താണ് സമയം തരുന്നത്. അതിനുള്ളിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. അപ്പോൾ നമുക്കിവിടെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ AS ആയിട്ടാണ് വർക്ക് ചെയ്യുന്നതെങ്കിലും നമുക്ക് രണ്ട് രീതിയിലൂടെ വർക്ക് ചെയ്തുകൊണ്ട് ഏൺ ചെയ്യാൻ സാധിക്കുന്നുണ്ട്. അതെങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞു തരാം. ഒന്നാമത്തെ രീതി എന്ന് പറഞ്ഞാൽ പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്തിട്ട് നമുക്ക് ആളുകൾക്ക് റീറ്റെയിൽ ചെയ്യാം. ആ സമയത്ത് എന്താണ്, നമുക്ക് 30% പ്രോഫിറ്റ് ലഭിക്കുകയാണ്. അതായത് നമ്മൾ പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യുന്ന സമയത്ത് അപ്രോക്സിമേറ്റ്ലി 30% ഡിസ്കൗണ്ട് ലഭിക്കുന്നുണ്ട് നമുക്ക്. അങ്ങനെ നമുക്ക് കിട്ടുന്ന പ്രോഡക്ട്സിനെ നമ്മൾ ഡെമോൺസ്ട്രേഷൻ ചെയ്തുകൊണ്ട് ആളുകൾക്ക് പറഞ്ഞ് പരിചയപ്പെടുത്തിക്കൊണ്ട് എന്താണ് നമുക്ക് പ്രോഫിറ്റ് ലഭിക്കുകയാണ് ചെയ്യുന്നത്. രണ്ടാമത്തെ രീതി എന്ന് പറഞ്ഞാൽ റിക്രൂട്ട്മെൻറ്റ് രീതിയാണ്. രണ്ടാമത്തെ രീതി എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ റിക്രൂട്ട്മെൻറ്റ്. അതായത് ഞാൻ പറഞ്ഞല്ലോ, റിക്രൂട്ട്മെൻറ്റ് എന്ന് പറയുമ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ ഒരു കമ്പനീനെയും ഓപ്പർച്യൂണിറ്റിനെയും പരിചയപ്പെടുത്തിക്കൊണ്ട് അവരെയും ഒരു AS അല്ലെങ്കിൽ ഒരു പ്രിഫേർഡ് കസ്റ്റമർ, അതല്ല മീഡിയം ട്രാക്ക് ആക്കി മാറ്റുന്ന സമയത്ത് എന്താണ്, നമുക്കൊരു ഇൻകം ലഭിക്കുന്നു, പ്രോഫിറ്റ് ലഭിക്കുന്നു. നിങ്ങൾക്ക് ഞാൻ എക്സാമ്പിളായിട്ടൊരു കാര്യം പറഞ്ഞുതരാം. ഇപ്പോൾ ഇന്ത്യയിലുള്ള നിങ്ങൾ ദുബായിലുള്ള നിങ്ങളൊരു ഫ്രണ്ടിനോട് നിങ്ങൾ ഫോറവറിനെ പറ്റി നിങ്ങൾ പറഞ്ഞ് പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ഡൗൺ ലൈനായിട്ട് അവർ വരികയാണ്, നിങ്ങളാണ് അവരുടെ സ്പോൺസർ എന്ന് വിചാരിക്കുക. ആ സമയത്ത് അവർ നിങ്ങളുടെ ഡൗൺ ലൈനായിട്ട് നിൽക്കുന്ന സമയത്ത് നിങ്ങളുടെ എന്താ പറയുക, ഈ ഒരു ID, അവരുടെ ID-യിലൂടെ അവർ ഫോറവറിൻ്റെ ഒരു പ്രോഡക്റ്റ് ഇപ്പോൾ 1000 രൂപേൻ്റെ പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യുകയാണെന്ന് വിചാരിച്ചു. അപ്പം ആ സമയത്ത് നിങ്ങൾക്ക് 30% പ്രോഫിറ്റാണ് ലഭിക്കുന്നത്. അതിലൂടെ നിങ്ങൾക്ക് ഇൻകം ലഭിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം എന്താണ്, ഒരാൾ പ്രോഡക്റ്റ് നമ്മളെ കീഴിൽ നിന്ന് പർച്ചേസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ആ സമയത്താണ് നമുക്ക് എന്ത് ചെയ്യുന്നത്, നമുക്ക് ഇൻകം ലഭിക്കുന്നത്. മാസത്തിൽ 1-ാം തീയതി മുതൽ 30-ാം തീയതി വരെ ആ ഒരു അത്രയും ദിവസത്തിൽ എത്ര ടേൺ ഓവർ നിങ്ങൾക്ക് വരുന്നു, അത്രയും ടേൺ ഓവറിൻ്റെ പ്രോഫിറ്റ് നിങ്ങൾക്ക് നെക്സ്റ്റ് മന്ത് 15-ാം തീയതിയാണ് നിങ്ങൾക്ക് ലഭിക്കുക. അത് എല്ലായിടത്തും എപ്പോഴും അങ്ങനെ തന്നെയാണ് ഫോറവറിൽ വന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങളിപ്പോൾ ഒരു 25 cc കൊണ്ടുവന്നു, അതായത് 2 മാസം കൊണ്ട് 2 കൺസിക്യൂട്ടീവ് മന്ത് കൊണ്ട് നിങ്ങൾ 25 cc കൊണ്ടുവന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് 33% പ്രോഫിറ്റാണ് ലഭിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഏത് ദേശത്തുള്ള ആളെ നിങ്ങൾ റിക്രൂട്ട്മെൻറ്റ് ചെയ്താലും ആ ദേശത്തുള്ള കറൻസിയുടെ റെഫറൽ ഇൻകം ആയിരിക്കും നിങ്ങൾക്ക് ലഭിക്കുക. 75 cc കൊണ്ടുവന്നു ഒരു അസിസ്റ്റൻറ്റ് മാനേജർ ആവുന്ന സമയത്ത് നമുക്ക് 30% ആണ് പ്രോഫിറ്റ് ലഭിക്കുക. അപ്പോൾ നമുക്ക് വേൾഡ് വൈഡായിട്ട് വർക്ക് ചെയ്യാം. നമുക്ക് നമ്മളുടെ ഇൻകത്തിലും ഉയർച്ചയിലേക്ക് എത്തിക്കാൻ സാധിക്കും. നമ്മുടെ ഇൻകം ഒരു 5 ഫിഗർ ഇൻകത്തിൻ്റെ മേലെ അല്ലെങ്കിൽ ഒരു 6 ഫിഗർ ഇൻകത്തിൻ്റെ അടുത്തേക്ക് എത്തിക്കാൻ സാധിക്കും. അങ്ങനെ കണക്കൊന്നുമില്ല കേട്ടോ. നമ്മൾ വർക്ക് ചെയ്യുന്ന പോലെ ആയിരിക്കും നമ്മളുടെ ഇൻകം വരുന്നത്. കാരണം ഇവിടെ ഒരു ലെവലിനും ഒരു ഫിക്സഡ് ഇൻകം നമ്മൾ വെച്ചിട്ടില്ല. ഇവിടെ നമ്മൾ വർക്ക് ചെയ്യുന്നതിനനുസരിച്ച് നമ്മളെ പ്രോഫിറ്റ് ലെവൽ ഉയരുന്നതിനനുസരിച്ചാണ് നമുക്ക് ഇൻകം ഇൻക്രീസ് ആവുന്നത്. ആൻഡ് ചിലർ പറയുന്നത് കേട്ടിട്ട് നിങ്ങൾ, അതായത് നിങ്ങളെ മിസ്ലീഡ് ചെയ്യും. നമുക്ക് ഇത്ര ഇതായി കഴിഞ്ഞാൽ ഇത്ര പൈസ കിട്ടും, ഇത്ര ലെവലിലെത്തി കഴിഞ്ഞാൽ ഇത്ര പൈസ കിട്ടും. നമ്മൾ പണിയെടുക്കാതെ നമുക്കൊരിക്കലും ഇൻകം ലഭിക്കില്ല.
അതുപോലെ തന്നെ നമ്മളിപ്പോൾ നമ്മളുടെ ഈ ഒരു forever ബിസിനസ്സിൽ നമ്മളുടെ പ്രോഡക്റ്റിൻ്റെ ടേൺ ഓവർ ജനറേറ്റ് ആവുന്ന സമയത്താണ് നമുക്കൊരു ഇൻകം വരുന്നത്. അതുകൂടി നമ്മൾ മനസ്സിലാക്കണം. നിങ്ങളൊരാൾ മിസ്ലീഡ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ മനസ്സിലാക്കി നിങ്ങളവിടെ അവെയർ ആയിരിക്കുക. ആൻഡ് മിസ്ലീഡ് ചെയ്തുകൊണ്ട് മറ്റുള്ളവരെ എന്താ പറയുക, ഒരു കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാതെ ഒരു ഇതിലേക്ക് എത്തിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമ്മളും അവരും ഒരുപോലെയാണ് നശിക്കുക, ഒരുപോലെയാണ് താഴേക്ക് അടിയിലേക്ക് വരിക. നമ്മളും നശിക്കുകയാണ്, മറ്റുള്ളവരെ നമ്മൾ നശിപ്പിക്കുകയാണ്. അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. നമ്മൾ അവരൊരു സെലക്റ്റഡ് ആയിട്ട് വന്ന ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ നമ്മളവരെ കൃത്യമായ രീതിയിൽ അവരെ ഗൈഡ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മളെന്താണ് ഇവിടുത്തെ നമ്മളുടെ മാർക്കറ്റിംഗ് പ്ലാൻ, നമ്മളെ കമ്പനീൻ്റെ വർക്ക് എന്താണ്, എങ്ങനെയാണ് ഇവിടെ പൈസ വരുന്നത്, എല്ലാ കാര്യങ്ങളും കൃത്യമായി പറഞ്ഞു കൊടുത്ത് അവരതിന് വില്ലിങ് ആണെങ്കിൽ മാത്രം തരാം, അല്ലെങ്കിൽ വരേണ്ട ആവശ്യമില്ല. കാരണം ഇവിടെ നമ്മൾക്ക് എങ്ങനെയാണ്, നമുക്ക് നല്ലൊരു എന്താ പറയുക പോസിറ്റീവായിട്ടൊരു മൈൻഡ് സെറ്റ് വേണം, നമുക്ക് പേഷ്യൻസ് വേണം. അതുപോലെ തന്നെ എന്താണ് ഒരു ബിസിനസ് എന്ന് പറയുമ്പം ഏതൊരു ബിസിനസ് ആയിക്കോട്ടെ എടുത്ത് നോക്കിയാൽ അതിന് നെഗറ്റീവും പോസിറ്റീവും പറയുന്ന ആളുകളുണ്ട്. പക്ഷേ നമ്മൾ ഒരു ബിസിനസ് എന്ന് പറയുമ്പോൾ ആ ബിസിനസ്സിലേക്ക് ഒരാൾ വന്നു കഴിഞ്ഞാൽ അവരെ കൃത്യമായ രീതിയിൽ ഗൈഡ് ചെയ്ത് അവർക്ക് എന്താണ് ഇവിടുത്തെ വർക്ക്, എങ്ങനെയാണ് നമുക്കിവിടെ പൈസ വരുന്നത്, എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് നമ്മൾ ഒരു സെലക്റ്റഡ് ആയിട്ട് വന്നു കഴിഞ്ഞാൽ പറഞ്ഞു കൊടുക്കേണ്ട ഉത്തരവാദിത്തം നമ്മളെ ആസ് എ മെൻറ്റർ നമുക്കുണ്ട്. അപ്പോൾ അത് നമ്മൾ ശ്രദ്ധിക്കണം. പിന്നെ അങ്ങനെ നിങ്ങളെ ആരെങ്കിലും മിസ്ലീഡ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമ്പനിക്ക് മെയിൽ ചെയ്യാവുന്നതാണ്, കമ്പനി ആക്ഷൻ എടുത്തോളും. നമ്മുടെ ബിസിനസ് എന്താണ്? എത്നിക് സൗണ്ട് ബിസിനസ്സാണ്. അപ്പോൾ നമ്മൾ നല്ല രീതിക്ക് തന്നെ, അതായത് സത്യസന്ധമായ രീതിയിൽ പോയാൽ മാത്രമേ ലോങ് ടേം ആയിട്ടുള്ളൊരു ഉയർച്ച നമുക്കുണ്ടാവുള്ളൂ. അതല്ല എങ്കിൽ പെട്ടെന്ന് ഉയർച്ചയൊക്കെ വരും, അത് ടെമ്പററി മാത്രമായിരിക്കും, അത് ചില്ല് കൊട്ടാരം പോലെ അതേപോലെ തന്നെ അങ്ങ് പോവുകയും ചെയ്യും. അപ്പം അങ്ങനെ ഒരിക്കലും നമ്മൾ ഒരിക്കലും ഒരാളെ മിസ്ലീഡ് ചെയ്യാതിരിക്കുക. നമ്മൾ കൃത്യമായിട്ട് അവർക്കുള്ള കാര്യങ്ങൾ സെലക്റ്റഡായി വന്ന് കഴിഞ്ഞ വ്യക്തിയാണെന്നുണ്ടെങ്കിൽ അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. കാരണം അവർ മനസ്സിലാക്കി അവർക്ക് ഇങ്ങനെയാണ് നമ്മളെ ഫോറവറിൻ്റെ ബിസിനസ് പ്ലാൻ, നമ്മളെ മാർക്കറ്റിംഗ് പ്ലാൻ ഇങ്ങനെയാണ്, അല്ലെങ്കിൽ നമ്മളെ വർക്ക് ഇങ്ങനെയാണ് വരുന്നത് എന്നുള്ള കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കിപ്പിച്ച് കൊടുക്കുന്ന സമയത്ത് എന്താണ് അവർക്ക് ആ ഒരു ഡൗട്ട് അങ്ങ് മാറും. അവർ ആ ഞാനും വർക്ക് ചെയ്യാൻ റെഡിയാണ് എന്നുള്ളത് അവർക്ക് സ്വയം തോന്നുകയാണെങ്കിൽ അവർ തന്നെ വരും. കാരണം ഏതൊരു കമ്പനീൻ്റെയും പൊട്ടൻഷ്യൽ മനസ്സിലാക്കിയൊരു വ്യക്തിയാണ്, ആഴത്തിൽ അറിഞ്ഞൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ബിസിനസ് മൈൻഡുള്ളൊരു വ്യക്തിക്ക് എപ്പോഴും വേണ്ട ഒരു കാര്യമുണ്ട്, മൈൻഡ് സെറ്റ്, നല്ല രീതിയിലുള്ള മൈൻഡ് സെറ്റ്, അതുപോലെ തന്നെ പേഷ്യൻസ്. എവിടെ അപ്പം എത്ര ഒരു ഫെയിലിയർ വന്നാലും ഞാൻ ഒരു നാൾ എന്തായാലും സക്സസ് ആവും. ഈ ഫെയിലിയർ എന്നത് നമ്മളുടെ ഒരു പാർട്ടാണ്, അതായത് സക്സസ്സിലേക്കുള്ളൊരു സക്സസിൻ്റെ ഒരു പാർട്ടാണ് ഈ ഫെയിലിയർ എന്നുള്ളത് മനസ്സിലാക്കിയിട്ട് മുന്നോട്ടേക്ക് പോകുന്ന ഒരു വ്യക്തിയാണെങ്കിൽ മാത്രമേ അവർക്ക് ബിസിനസ്സിൽ ഉയർച്ചയിലേക്ക് എത്താൻ സാധിക്കുള്ളൂ. അത് മനസ്സിലാക്കാതെ നമ്മൾ അതൊന്നും മനസ്സിലാക്കിപ്പിച്ച് കൊടുക്കാതെ അവരെ ഒരു വർക്കിലേക്ക് ഇറക്കുക എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു നമ്മളെ വർക്കിലേക്ക് കൊണ്ടുവരിക എന്ന് പറയുമ്പം അത് ഒരിക്കലും ശരിയാവില്ല. അപ്പോൾ അത് മനസ്സിലാക്കിപ്പിച്ച് തന്നെ അവരെ വർക്കിലേക്ക് ഇറക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇപ്പം മനസ്സിലായില്ലേ എങ്ങനെയാണ് നമ്മളെ forever ൽ വർക്ക് പൈസ വരുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതായത് ആവശ്യക്കാർക്ക് ഷെയർ ചെയ്യേണ്ടത് ഏറ്റവും വലിയൊരു അത്യാവശ്യം തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Okay, bye, thank you.